ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, കൈത്താക്കാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. കൈത്താക്കാലത്തിൻ്റെ ഒരു അടയാളമായി, സിമ്പലായി ഉള്ള ഒരു ഐക്കൺ ഉണ്ട്. പല സ്ഥലങ്ങളിലും അതാണ് പ്രദർശിപ്പിക്കുന്നത്. ഒരു മുന്തിരിച്ചെടി, ഈശോ മധ്യത്തിൽ ഉള്ള ഒരു മുന്തിരിച്ചെടി, അതിൻ്റെ ശാഖകളായിട്ട് ശിഷ്യന്മാരെ അവതരിപ്പിക്കുന്ന മനോഹരമായ ഈ ഐക്കൺ കൈത്താക്കാലത്തിൻ്റെ ആത്മീയതയെ വെളിവാക്കുന്ന ഒരു, അത് വെളിപ്പെടുത്തുന്ന ഒരു അടയാളമാണ്. കൈത്താക്കാലം ഫലം പുറപ്പെടുവിക്കുന്ന കാലമാണ്. ഈശോയോട് ചേർന്ന് ദൈവികമായ ഫലങ്ങൾ പുറപ്പെടുവിച്ചവരാണ് ഈശോയുടെ ശിഷ്യന്മാർ. ഇതുപോലെ നാമും ദൈവികമായ ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ ഈശോയുമായി ഗാഠമായ അഗാധമായ ഒരു ബന്ധമുണ്ടാകണമെന്ന് കർത്താവ് പ്രസ്താവിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. നമുക്കറിയാം, യോഹന്നാൻ്റെ ഈ സുവിശേഷ ഭാഗം, അതിൻ്റെ പശ്ചാത്തലം ഈശോയുടെ അന്ത്യത്താഴ വേളയിൽ അതിന് അതേ തുടർന്നുള്ള അന്ത്യത്താഴാനന്തര പ്രഭാഷണമാണ്, വിടവാങ്ങൽ പ്രഭാഷണം എന്ന് പറയുന്ന സുവിശേഷത്തിലെ ഏറ്റവും ദീർഘമായ പ്രഭാഷണ ഭാഗമാണ്. അതിൽ ഈശോ വ്യക്തമാക്കുന്ന കാര്യമാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. ഈശോ തന്നെ തന്നെ ഒരു മുന്തിരിച്ചെടിയായിട്ട് ഉപമിക്കുകയാണ്. അതിലെ ശാഖകളാണ് ശിഷ്യന്മാർ എന്ന് വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ മുന്തിരിയിൽ നിന്നുള്ള വീഞ്ഞ്, സമൃദ്ധമായ വീഞ്ഞ് വെള്ളം വീഞ്ഞാക്കി മാറ്റുന്ന അത്ഭുതം കൊണ്ട്. അതാണ് ഒന്നാമത്തെ അടയാളം. ഈ വീഞ്ഞ് എന്ന് പറയുന്നത് തന്നെ സമൃദ്ധമായി വീഞ്ഞൊഴുക്കുന്നത് മെസ്സയാനിക യുഗം കർത്താവ് സ്ഥാപിക്കുന്ന വരാനിരിക്കുന്ന മിശിഹായുടെ ഒരു പ്രതീകമായിട്ടാണ് പഴയ നിയമ ജനത വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ സംഖ്യയുടെ പുസ്തകം പതിമൂന്ന് ഇരുപത്തി മൂന്നിൽ കാനാൻ ദേശത്തെ ഒന്ന് സ്പൈ ചെയ്യുവാൻ, രഹസ്യമായി നിരീക്ഷിക്കുവാൻ പോയവർ അവർ കാനാൻ ദേശത്തിൽ നിന്നും ഒരു പ്രതീകാത്മകമായിട്ട് കൊണ്ടുവരുന്നത് ഭാരമേറിയ മുന്തിരിക്കൊല വഹിച്ചുകൊണ്ട് വരികയാണ്. കൂടെ മറ്റ് പഴങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ കാനാൻ ദേശം സമൃദ്ധമായ മുന്തിരി വിളയുന്ന ദേശമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? സമൃദ്ധിയുടെ പ്രതീകമാണ്, ദൈവാനുഗ്രഹത്തിൻ്റെ പ്രതീകമാണ്. അങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്. ഈശോ പറയുന്നത്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും. ഇതിൻ്റെ അർത്ഥം എന്താണ്? പഴയ നിയമത്തിൽ പഴയ നിയമ ജനതയെക്കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ മുന്തിരിത്തോപ്പാണ് പഴയ നിയമ ജനതതി. ആ ചെടികളിൽ ചിലത് കയ്പുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതായിട്ട് ഏശയ്യായുടെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്.
സങ്കീർത്തനം എൺപത് എട്ട് മുതൽ പത്ത് വരെ, ജെറമിയ രണ്ട് ഇരുപത്തിയൊന്ന്, എസക്കേൽ പതിനഞ്ച് രണ്ട്, ഹോശേയ പത്ത് ഒന്ന് ഇതൊക്കെ സൂചിപ്പിക്കുന്നതാണ്. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം, മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായമൊക്കെ ആരംഭിക്കുന്നത് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമ കൊണ്ടാണ്. ഇതെല്ലാം ഈശോയെ സൂചിപ്പിക്കുകയാണ്. ഈശോ ആണ് യഥാർത്ഥ മുന്തിരിച്ചെടി, സാക്ഷാൽ മുന്തിരിച്ചെടി. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ മുന്തിരിച്ചെടി വഹിച്ചുകൊണ്ട് വരുന്ന, മുന്തിരിക്കൊല വഹിച്ചുകൊണ്ട് വരുന്ന ആ ഓർമ്മ നിലനിർത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ജനം ജെറുസലേം ദേവാലയം പണികഴിച്ചപ്പോൾ അതിൻ്റെ കവാട, മനോഹരമായ കവാടത്തിൽ ഭീമാകാരമായ കൂറ്റൻ മുന്തിരിക്കൊല സ്വർണം കൊണ്ട് അലങ്കരിച്ച് വെച്ചിരുന്നു എന്നാണ് ചരിത്രകാരനായ ഫ്ലാവിയസ് ജോസഫ്. അദ്ദേഹം പണ്ട് ഒരു പുരോഹിതൻ, യഹൂദ പുരോഹിതനായിരുന്നു. പിന്നീട് റോമൻ പക്ഷത്ത് ചേർന്ന ഫ്ലാവിയസ് രാജാവിൻ്റെ എംപറർ ചക്രവർത്തിയുടെ പേര് സ്വീകരിച്ച വ്യക്തിയാണ്. അദ്ദേഹം എഴുതുന്നത് ഈ ജൂയിഷ് വാർ, യഹൂദ യുദ്ധങ്ങൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം അഞ്ചാമത്തെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. ആ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കും, ഒരു മനുഷ്യൻ്റെ അത്രയും വലുപ്പമുള്ള മുന്തിരിക്കൊലകളാണ് അവിടെ തൂ സ്വർണം കൊണ്ടുള്ള മുന്തിരിക്കൊലകളാണ് അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിക്കുന്നവർ കാനാൻ ദേശത്തിൻ്റെ ആ സമൃദ്ധി അത് പൂർണ്ണമായി അനുഭവിക്കുകയാണ് എന്ന് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെ എല്ലായിടത്തും ദൃശ്യമായ ഒരു അടയാളമാണ് സ്വർണം കൊണ്ടുള്ള ഈ മുന്തിരിക്കുല. ഈശോ പറയുകയാണ്, ഞാനാണ് യഥാർത്ഥ മുന്തിരി മുന്തിരി വള്ളി മുന്തിരി വള്ളി മുന്തിരി ചെടി. അപ്പോൾ ഈ സ്വർണം കൊണ്ടുള്ള മുന്തിരിയേക്കാളും പഴയ നിയമത്തിൽ കാണുന്ന മുന്തിരിയുടെ പ്രതീകങ്ങളെക്കാളുമെല്ലാം ശക്തമായിട്ടുള്ള ഒരു സാദൃശ്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഈശോ അവതരിപ്പിക്കുന്നത്. ഇതൊരു ഉപമ എന്നതിനേക്കാൾ ഉപരി ഒരു ഒരു സാദൃശ്യം, ഒരു മെറ്റഫറാണ്. എന്ന് പറഞ്ഞാൽ ഈശോ ഈ യഹൂദന്മാർക്ക് പരിചിതമായ അടയാളങ്ങളിലൂടെ വലിയൊരു സത്യം വെളിപ്പെടുത്തുകയാണ്. എന്താണ് പറയുന്നത് കർത്താവ്? എൻ്റെ പിതാവ് കൃഷിക്കാരനാണ്, എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ നീക്കിക്കളയുന്നു. രണ്ട് തരം ശാഖകളാണ് ഫലം തരാത്തത്. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി വെട്ടിയൊരുക്കുന്നു. അപ്പം പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഫലം തരാത്തതിനെ അത് ഉണങ്ങിയ ശാഖ പോലെയാകുന്നു, വെട്ടി എറിഞ്ഞ് തീയിൽ എറി ഇടുന്നു. അതിൻ്റെ അർത്ഥം അത് നാശത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ ഫലം ലഭിക്കുവാൻ വേണ്ടി ചെടികളെല്ലാം അങ്ങനെയാണ് പ്രൂൺ ചെയ്യുക എന്ന് പറയുമല്ലോ, അതുപോലെ വെട്ടിയൊരുക്കുന്നു. അങ്ങനെ രണ്ട് തരത്തിലാണ്. കൂടുതൽ ഫലം തരുവാൻ വേണ്ടി വെട്ടിയൊരുക്കുന്നു, ഫലം തരാത്തതിനെ അത് വെട്ടിക്കളയുന്നു. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ. അപ്പോൾ കർത്താവിൻ്റെ ആ വചന അതിന് അതിൽ ശുദ്ധിയുള്ളവരായി മാറി. കാരണം കർത്താവ് പാദക്ഷാളനത്തിൻ്റെ ഒരു സൂചന കൂടെ പറ കാണിക്കുകയാണ്. അതിനുശേഷമുള്ള സംഭവമാണല്ലോ ഇത്. അപ്പോൾ ആ വചനമാണ് നിങ്ങളെ ആദ്യമായി ശുദ്ധീകരിക്കുക, നിങ്ങളെ വെട്ടിയൊരുക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ ഒന്നാം വാക്യത്തിലും അതിൻ്റെ ഒരു പാരലിസം എന്ന് പറയും, പതിനൊന്ന് പതിനാലാം വാക്യത്തിലും കാണുന്നൊരു കാര്യമുണ്ട്. നിന്നെ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എൻ്റെ ജനമായി മാറും, സകല ജനതകളെക്കാൾ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫലമുണ്ടാകും. അങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അധോഗതിയായിരിക്കും. അപ്പം എങ്ങനെയുള്ള ഫലങ്ങളാണ് ഉണ്ടാകുന്നത്? എണ്ണി എണ്ണി പറയുകയാണ് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഉണ്ടാകുന്നതെന്ന്. നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ച്, എൻ്റെ വാക്കുകൾ കേട്ട് എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ, അപ്പം ദൈവവചനം കേൾക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നത് എവിടെയൊക്കെയാണ്? നിങ്ങളുടെ നഗരത്തിൽ, നിങ്ങളുടെ വയലിൽ, നിങ്ങളുടെ സന്തതികളിൽ, വിളവുകളിൽ, മൃഗങ്ങൾ, കന്നുകാലികളിലും ആട്ടിൻപറ്റങ്ങളിൽ, നിങ്ങളുടെ അപ്പക്കുട്ടകളിൽ, മാവ് കുഴയ്ക്കുന്ന കലം, നിങ്ങളുടെ പ്രവർത്തികളിൽ, നിങ്ങളുടെ കളപ്പുരകളിൽ, പ്രയത്നങ്ങളിൽ, നിങ്ങളുടെ ദേശങ്ങളിൽ. അങ്ങനെ പത്ത് പ്രദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയൊക്കെ ആയിരിക്കും, നിങ്ങളുടെ മാവ് കുഴയ്ക്കുന്ന കലത്തിൽ വരെ അനുഗ്രഹമുണ്ടാകും, നിങ്ങളുടെ വയലുകളിൽ അനുഗ്രഹമുണ്ടാകും, നിങ്ങൾ പ്രവർത്തിക്കുന്നിടത്തെല്ലാം ദൈവാനുഗ്രഹം നിറയെ നിറഞ്ഞു നിൽക്കും. എപ്പോഴാണ്? എൻ്റെ കൽപ്പനകൾ പാലിച്ച് എൻ്റെ മാർഗത്തിൽ ചരിച്ചാൽ നിങ്ങൾ എൻ്റെ വിശുദ്ധ ജനമാകും. അതാണ് കർത്താവ് പറയുന്ന വചനം അവിടെ പൂർത്തിയാവുകയാണ്. അതായത് ഞാൻ പറഞ്ഞ വചനം നിമിത്തം കർത്താവിൻ്റെ വചനം ശുദ്ധീകരിക്കുന്നു, നിങ്ങൾ വിശുദ്ധിയുള്ളവരായി മാറുന്നു. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ കർത്താവിൻ്റെ നാമം വഹിക്കുന്നവരായി മാറും. ഇപ്പോൾ കർത്താവിൻ്റെ നാമം വഹിക്കുന്നവർ കർത്താവിനെ കർത്താവുമായ അഭേദ്യമായ ബന്ധം സ്ഥാപിക്കും. നാമം എന്ന വാക്കിൻ്റെ അർത്ഥം ഇമ്മനൻസ് എന്നാണ്, ദൈവത്തിൻ്റെ അന്തര്യാമിത്യം, കർത്താവിൻ്റെ നമ്മോടൊപ്പമുള്ള ആന്തരികമായ വാസമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ജീവിക്കണം, എൻ്റെ കൽപ്പനകളിൽ നിന്നും ഇടം വലം തിരിയരുത്. അങ്ങനെ ദൈവകൽപ്പനകളാൽ അടിസ്ഥാനമിട്ട അടയാളപ്പെടുത്തിയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ദൈവകൽപ്പനകളാൽ ചൂഴ്ന്നു നിൽക്കുന്ന ജീവിതം നയിക്കുന്നവർക്കാണ് സമൃദ്ധി, അനുഗ്രഹം എന്നാണ് ഇത് കാണിക്കുന്നത്. അതിൻ്റെ പൂർണ്ണതയായിട്ടാണ് ഈശോ പറയുന്നത്, എൻ്റെ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുവിൻ. നാലാമത്തെ ആ വാക്യത്തിൽ കർത്താവ് പറയുന്നത് ഇതാണ്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, അബൈഡ് ഇൻ മീ. വസിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിനോടൊപ്പമായിരിക്കുക, എന്നിൽ വസിക്കുക. പതിനൊന്ന് പ്രാവശ്യം യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്ക് എന്നിൽ നിന്നുള്ള വസിക്കുക എന്ന് അഞ്ച് പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്.
അങ്ങനെ ഫലി അങ്ങനെ ആകുമ്പോൾ നിങ്ങളേറെ ഫലം പുറപ്പെടുവിക്കും. യോഹന്നാന്റെ സുവിശേഷം എട്ട് പ്രാവശ്യം പറയുന്നുണ്ട്. ഫലം പുറപ്പെടുവിക്കുന്ന എപ്പോഴാണ്? നിങ്ങൾ എന്നിൽ വസിക്കുമ്പോഴാണ്. ദൈവത്തിൽ വസിക്കുക, ഈശോയിൽ വസിക്കുക, ഈശോയോടൊപ്പമായിരിക്കുക ഒരു അന്യോന്യ അധിവാസമാണ്, മ്യൂച്വൽ ഇൻഡ്വെല്ലിംഗ് ആണ്. ഞാൻ നിങ്ങളിൽ വസിക്കും, നിങ്ങൾ എന്നിൽ വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഈശോ അപ്പത്തെയും സ്വർഗീയ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ഇത് തന്നെയാണല്ലോ. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അപ്പം അന്യോന്യം അധിവസിക്കുക. ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഒരു കവിത പോലെ അഞ്ചാം വാക്യത്തിൽ വീണ്ടും ഒന്നാം വാക്യം ആവർത്തിക്കുകയാണ്. ഞാൻ സാക്ഷാൽ ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിൽ വസിക്കുകയും അവൻ ഞാൻ അവനിൽ വസിക്കുകയും ചെയ്യുമ്പോൾ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. ആറാം അധ്യായം ആറാം വാക്യം, എന്നെ കൂടാതെ, അഞ്ചാം വാക്യത്തിൻ്റെ തുടർച്ചയാണ്, എൻ എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നെ കൂടാതെ നിങ്ങൾക്ക് അല്പകാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നല്ല, ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈശോയുമായുള്ള ഗാഢമായ ഒരു ബന്ധം ഒരു ആണ് ഒരു ഒരു വിശ്വാസിക്ക്, ഒരു ശിഷ്യനുണ്ടാകേണ്ടത്. അപ്പോൾ മഹാന്മാരായ ഗുരുക്കന്മാരുടെ അനുയായി എന്നതുപോലെ അല്ല ഈശോയുടെ ശിഷ്യന്മാർ. ഈശോയുടെ ശിഷ്യന്മാർ ഈശോയുടെ വെറും അനുയായിയല്ല, മറിച്ച് ഈശോയിൽ ഗാഢമായി ജീവിക്കുന്നു. ഈശോ ദൈവമാണ്, ആ ദൈവത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ദൈവികമായ ജീവനുള്ളവരാണ്. വാസ്തവത്തിൽ ഈ അധിവാസം ഇതാണ് വാസ്തവത്തിൽ വിശുദ്ധ ബൈബിൾ, വിശുദ്ധ ഗ്രന്ഥ മതത്തിൻ്റെ, വിശുദ്ധ ഗ്രന്ഥം കാണിച്ചു തരുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു എപ്പിറ്റമി, അതിൻ്റെ സാരാംശം ഇതാണെന്നാണ് എഡ്വിൻ ഹോക്കിൻസ് എന്ന് പറയുന്ന ഇരുപതാം നൂറ്റാണ്ട് ആദ്യകാലത്ത് ജീവിച്ചിരുന്ന ഒരു ബൈബിൾ പണ്ഡിതൻ പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സാരാംശം ഇതാണ്. എന്താണ്? ക്രിസ്തുവിൽ വസിക്കുക, മിശിഹായിൽ വസിക്കുക, മിശിഹായോടൊപ്പമായിരിക്കുക. അങ്ങനെ അങ്ങനെ വസിക്കുമ്പോൾ ആണ് ശാഖകൾ ഫലം നൽകുന്നത്. അപ്പോൾ ഒരു ശിഷ്യൻ കർത്താവുമോടൊപ്പമുള്ള ഗാഢമായ ഒരു അധിവാസം അവരിലുണ്ടാകണമെന്നാണ്. എന്നിൽ വസിക്കാത്തവൻ ഉണങ്ങിയ ശാ മുറി മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുന്നു, അത് തീയിലിട്ട്. അത് അതിൻ്റെ ദൈവത്തിൽ നകന്നു നിൽക്കുമ്പോൾ നമ്മൾ ഉണങ്ങിപ്പോകുന്നു. അപ്പോൾ നമ്മളുടെ ആത്മീയ ജീവിതം ഉണങ്ങിപ്പോകുന്ന അവസ്ഥ ദൈവത്തിൽ നിന്നകലുമ്പോൾ, ദൈവജനത്തിൽ നിന്നകലുമ്പോൾ, കർത്താവിൽ നിന്ന് ദൂരെ മാറുമ്പോഴാണ്. അങ്ങനെ ഉണങ്ങിയ നിർജീവമായ ഒരവയവമായി അല്ലെങ്കിൽ തളർന്ന അവയവം നമ്മുടെ ശരീരത്തിൽ ഉള്ള അവസ്ഥ അത് മാറി കർത്താവിനോടൊപ്പം പൂർണ്ണമായി പ്രവർത്തനനിരതമായ ഫലം പുറപ്പെടുവിക്കുന്ന ഒരാളാണ് നിങ്ങൾ. അങ്ങനെ നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യരായി തീരുകയും ചെയ്യുന്നതിൽ പിതാവ് മഹത്വപ്പെടുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. അപ്പോൾ കർത്താവുമായുള്ള ഗാഢമായ ഒരു ഐക്യം, അതുകൊണ്ട് ഈ കർത്താവായ ആ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുക.
പലപ്പോഴും അബ്സല്യൂട്ട് അഷുറൻസ് ഓഫ് സാൽവേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഈ പ്രൊട്ടസ്റ്റൻ്റ് ദൈവശാസ്ത്രത്തിലുള്ള ഒരാശയമാണ്. ഈശോയിൽ നിങ്ങൾ വിശ്വസിക്കുന്നു ഒരിക്കൽ ഏറ്റുപറഞ്ഞാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. ഒരിക്കൽ മാത്രമല്ല, എന്നും ഏറ്റുപറയണം, നിരന്തരം അതിൽ ജീവിക്കണം എന്നുള്ളതാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. അങ്ങനെ നിരന്തരം ജീവിക്കുമ്പോൾ, ജീവിക്കാതിരുന്നാൽ ഉണങ്ങിയ ശാഖ പോലെയായിത്തീരും. അതുകൊണ്ട് ദൈവികമായ പോഷണം നമ്മൾ വലിച്ചെടുക്കണം കർത്താവിൽ നിന്ന്. ഇതേ യാഥാർത്ഥ്യം തന്നെയാണ് ഈ മുന്തിരിച്ചെടിയുടെ ഒരു രൂപകത്തിലൂടെ അവതരിപ്പിക്കുന്ന അതേ കാര്യം തന്നെയാണ് ഒലിവ് മരത്തിൻ്റെ രൂപകത്തിലൂടെ റോമാക്കാരുടെ ലേഖനത്തിൽ, ഇന്നത്തെ ലേഖനത്തിൽ പതിനൊന്ന് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ, കാട്ടൊലിവിൻ്റെ ശാഖയായ നിന്നെ, വിജാതീയനായ നിന്നെ യഹൂദ ആ മതത്തിൽ നിന്നും ഉള്ള ശാഖകളെ വെട്ടിമാറ്റിയിട്ട് നിന്നെ അങ്ങ് അതിലേക്ക് നിങ്ങൾ ഒട്ടിച്ചു ചേർത്തു, ഗ്രാഫ്റ്റ് ചെയ്തു. അങ്ങനെ ചേർത്തെങ്കിൽ നീ വേരിനെ താങ്ങുകയല്ല, വേര് നിന്നെ താങ്ങുകയാണ്. നീ ദുരഭിമാനം വെടിയണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിൻ്റെ ശ്രദ്ധയിലിരിക്കട്ടെ. അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ കൃപയിൽ നിലനിന്നാൽ നീ മുറിച്ച് മാറ്റപ്പെടുകയില്ല. ദൈവത്തിൻ്റെ കൃപയിൽ നിന്നും അകന്നു പോയാൽ നീയും ഈ യഹൂദ മതത്തിൽപ്പെട്ടവർക്ക് സംഭവിച്ച പോലെ ആയിത്തീരും. അവരെ വീണ്ടും ഒട്ടിച്ചു ചേർക്കുവാൻ ദൈവത്തിന് സാധിക്കും. അപ്പോൾ ഈ ഒലിവിൻ്റെ ഈ രൂപകം, അതുപോലെ തന്നെ ഈ ഈ പറയുന്ന മുന്തിരിച്ചെടിയുടെ ഈ ഈ സാദൃശ്യം, ഇതിലൂടെ എല്ലാം എന്താണ് വിശദമാക്കുന്നത്? കർത്താവിൻ്റെ വചനം കേൾക്കുക, അതനുസരിക്കുക എന്നതിന് അതിൻ്റെ ഒരു അഗാധമായൊരർത്ഥം കൂടിയുണ്ട്. വചനത്തോടൊപ്പം സാക്രമെൻറ്റ്, വിശുദ്ധ കൂദാശകൾ കൂടെ നാം സ്വീകരിക്കണം. അതാണ് ഒലിവ്. ആ ഒലിവിൽ നിന്നുള്ള തൈലം പൂശിയാണ് ഒരുവൻ ക്രൈസ്തവനായി മാറുക. ക്രൈസ്തവൻ എന്ന വാക്കിൻ്റെ അർത്ഥം അഭിഷേകം സ്വീകരിച്ചവനാണ്, അഭിഷേകമാണ്. ആ തൈലം പൂശിയുന്ന പൂശപ്പെട്ടപ്പോഴാണ് അത് ഒലിവിൻ്റെ തൈലമാണ്. അപ്പം അതിൻ്റെ അർത്ഥം ഈശോയിൽ ഈശോയുടെ ഈശോയിൽ അഭിഷിക്തരായി തീരുന്നവരാണ്. ആ അഭിഷേകം നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകാൻ പാടില്ല. ഒലിവിൻ്റെ എണ്ണ നിലനിൽക്കുന്ന എണ്ണയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് ഈ അഭിഷേക തൈലം അത് സ്വീകരിച്ചവരാണ് കൺഫർമേഷൻ, അല്ലെ ക്രിസ്മേഷൻ സ്വീകരിച്ചവരാണ് ക്രിസ്ത്യാനികൾ. അങ്ങനെ ആ അഭിഷേകം, ആ ദൈവകൃപ അതിൻ്റെ അടയാളമാണ്. അതിൽ നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകരുത്. അതുകൊണ്ട് ദൈവഭക്തിയിൽ, ദൈവകൃപയിലായിരിക്കുക, ദൈവകൂദാശകളിൽ വളരുക. അപ്പോൾ ആത്മീയമായ ഈശോയിൽ വളരുക എന്ന് പറയുമ്പോൾ ദൈവവചനം ശ്രവിക്കണം, വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കണം. അനുരഞ്ജനത്തിൻ്റെ കൂദാശ, കുമ്പസാരം എന്ന കൂദാശ, വിശുദ്ധ പരിശുദ്ധ കുർബാന എന്ന കൂദാശ, അത് സ്വീകരിച്ച് ഈശോയുമായ ഗാഠമായ ഐക്യത്തിലായിരിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ദൈവിക ജീവനിൽ നമ്മൾ ഉണ്ടാവുക. അതാണ് ജീവിതത്തിൻ്റെ ദൈവിക ഭക്തിയുടെ അടയാളം. ഇന്നത്തെ ലേഖനം രണ്ടാം വായനയിലെ പ്രഭാഷകൻ്റെ പുസ്തകം പത്തൊമ്പത് ഇരുപത്തഞ്ച്, അതിൽ പറയുന്നുണ്ട്, ഏറ്റവും ബഹുമാനം അർഹിക്കുന്ന വ്യക്തി ആരാണ് ലോകത്തിൽ? അത് മനുഷ്യനാണ്. അതായത് പത്തൊമ്പത് ഏറ്റവും ബഹുമാനം അർഹിക്കുന്ന വർഗമാണ് മനുഷ്യൻ. കർത്താ അതാരാണ്? കർത്താവിനോട് ഭക്തിയുള്ളവൻ, ഡിവോഷൻ. ഇന്ത്യൻ വിശ്വാസ സങ്കല്പത്തിലുണ്ടല്ലോ ഭക്തിയോഗ, ഏറ്റവും വലിയ വലുത് ജ്ഞാനയോഗ, കർമ്മയോഗ, ഭക്തിയോഗ, ഭഗവത്ഗീത പറയുന്നുണ്ടല്ലോ. അതിലേറ്റവും വലുത് ഭക്തിയോഗയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഇന്ത്യൻ ചിന്തകൾ. അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണിക്കുന്നുണ്ടല്ലോ, അതാണ് കർത്താവിനോട് ഭക്തിയുള്ളവനാണ് ഏറ്റവും ബഹുമാനത്തിന് അർഹം. അപ്പോൾ ഏറ്റവും ഏത് ആളാണ് ബഹുമാനം അർഹിക്കാത്തത്? കർത്താവിൻ്റെ കൽപ്പന ലംഘിക്കുന്നവൻ. അപ്പം കർത്താവിൻ്റെ കൽപ്പന പാലിച്ച് കർത്താവിനോടുള്ള ഭക്തി, ദൈവസന്നിധിയിലാണെന്നുള്ള ആ വിചാരമാണ് ദൈവഭക്തി. എന്നിട്ട് പറയുകയാണ്, ധനവാനും ദരിദ്രനും ഉത്കൃഷ്ടനും നികൃഷ്ടനും എല്ലാവരും ഒരുപോലെ ദൈവഭക്തിയിൽ മഹത്വം ആർജിക്കട്ടെ, ഇരുപത്തിരണ്ടാം വാക്യം. എന്നിട്ട് പറയുകയാണ്, പ്രഭുവും ന്യായാധിപനും, ഇരുപത്തിനാലാം വാക്യം, പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും എല്ലാം ബഹുമാനിക്കപ്പെടുന്നു, പക്ഷേ എന്നാൽ അവരിൽ ആരും ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ല. അപ്പം ഏറ്റവും വലുത് ദൈവഭക്തിയാണെന്നുള്ള, ദൈവവുമായി ചേർന്നിരിക്കുന്ന അവസ്ഥ, ദൈവത്തോടുള്ള ഡിവോഷൻ, ദൈവ സംസർഗത്തിലായിരിക്കുക, ദൈവോപാസന, കർത്തോപാസന, അങ്ങനെയുള്ള ദൈവികമായ ഭക്തി. നമ്മുടെ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭക്തിയോടുകൂടി ഈ രഹസ്യങ്ങളിൽ പങ്കുചേരുക. ഭക്തി എന്ന് പറയുമ്പോൾ ലൗകികമായ ചിന്തകളെല്ലാം മാറ്റി ഞാൻ ദൈവസന്നിധിയിലാണ് എന്നുള്ള വിചാരത്തോടുകൂടി ദൈവത്തിനു മുമ്പാകെ ഭയഭക്തിയോടുകൂടെ നിൽക്കുക എന്നാണ് പറയുന്നത്. ഭയത്തോടുകൂടെ നിൽക്കുക എന്നാണ് ശരിക്കും അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ വാക്ക്. അങ്ങനെ ഭക്തിപൂർവ്വം ദൈവസന്നിധി നിന്നുകൊണ്ട് ദൈവികമായ ആ വചനം ശ്രവിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് ധാരാളമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ വചനം ഈ മുന്തിരിച്ചെടിയും ശാഖകളും അത് യാഥാർത്ഥ്യമാകുന്നത് പ്രധാനമായും പരിശുദ്ധ കുർബാനയിലാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈശോയിൽ ആകുന്നു, ഈശോ നമ്മിലായിത്തീരുന്നു. വിശുദ്ധ അപ്രേം പറയുന്നുണ്ട്, കുർബാന സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ ആ മഹത്വം, കർത്താവിൻ്റെ പ്രഭ നമ്മുടെ കണ്ണുകളിൽ തിളങ്ങും, കർത്താവിൻ്റെ വചനം നമ്മുടെ കാതുകളിൽ മുഴങ്ങും, കർത്താവിൻ്റെ ആ രക്തം നമ്മുടെ സിരകളിലൂടെ ഒഴുകും, നാം പൂർണ്ണമായും കർത്താവിനോട് ചേരും. അങ്ങനെ കർത്താവ് നാമുമായുള്ള ആന്തരികമായ വലിയ ഒരു സയുജ്യം അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുർബാനയുടെ പ്രാർത്ഥനയുണ്ട്. ഈ അനുരഞ്ജന ശുശ്രൂഷ നടക്കുമ്പോൾ കാർമ്മികൻ ചൊല്ലുന്ന പ്രാർത്ഥന, കർത്താവേ ഞങ്ങൾ നിൻ്റെ അധിവാസത്തിന് യോജിച്ച ആലയങ്ങളായി തീരട്ടെ. അപ്പം പുതിയ കുർബാന പുസ്തകത്തിൽ ഞങ്ങൾ നിൻ്റെ വാസത്തിന് ചേർന്നെന്നാണ്, ശറി മശറി എന്നാണ്. വാസ്തവത്തിൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം നിൻ്റെ അധിവാസത്തിന്, നിൻ്റെ നിവാസത്തിന്, തുടർച്ചയായുള്ള ആ വാസത്തിന് യോജിച്ച ആലയങ്ങളായി ഞങ്ങൾ തീരട്ടെ. അങ്ങനെ ദൈവികമായൊരു ഒരു ഉൾച്ചേർന്ന ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണം. കാരണം നമ്മൾ കർത്താവിനോട് ഏറ്റവും അടുത്താണ്, കർത്താവ് നമ്മളോട് ഏറ്റവും അടുത്താണ്. സെൻറ്റ് അഗസ്റ്റിൻ പറയും, നമ്മളെക്കാൾ നമ്മോട് ഏറ്റവും അടുത്തുള്ളത് വിശ്വസിക്കുന്നൊരു ഭക്തനിൽ കർത്താവ് നമ്മളെക്കാളും നമ്മുടെ അടുത്ത് അടുത്ത് കഴിയുന്നു. അങ്ങനെയുള്ള ആ ദൈവികമായ ആ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ ഫലം പുറപ്പെടുവിക്കേണ്ടത്. എന്ത് ഫലമാണ് പുറപ്പെടുവിക്കേണ്ടത്? അത് സ്നേഹത്തിൻ്റെ ഫലമാണ്. എൻ്റെ കൽപ്പനകൾ നിങ്ങൾ പാലിക്കുമെങ്കിൽ, എൻ്റെ എന്നിൽ നിലനിന്നാൽ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കും. അപ്പോൾ സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, നന്മയുടെ, ശുശ്രൂഷയുടെ ഒക്കെയുള്ള പരോപകാരത്തിൻ്റെയൊക്കെ ഫലം പുറപ്പെടുവിക്കാൻ കഴിയണമെങ്കിൽ നാം ദൈവത്തിൽ ദൈവ ദൈവ കർത്താവാകുന്ന മുന്തിരിച്ചെടിയിൽ ചേർന്ന് നിൽക്കണം, മുന്തിരിച്ചെടിയുടെ ഭാഗമാകണം. ഉണങ്ങിയ ശാഖ പോലെ ആകരുത്. അവിടെ നമ്മളെ തന്നെ വീണ്ടും പ്രൂൺ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ചില കാര്യങ്ങളെല്ലാം വെട്ടിക്കളയണം. ചില കാര്യങ്ങൾ അമിതമായി വളർന്നിട്ടുണ്ടായിരിക്കാം. ദൈവസന്നിധിയിൽ നിന്നും ദൈവചിന്തകളിൽ നിന്നും അകറ്റുന്ന ധാരാളം കാര്യങ്ങൾ നമ്മളുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി കർത്താവിൻ്റെ അഭിഷേകം സ്വീകരിച്ച്, വചനം സ്വീകരിച്ച് ശുദ്ധീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഫലങ്ങൾ പങ്കുവയ്ക്കുന്നവരായി തീരണം. ഇന്നത്തെ വചനങ്ങൾ അതിന് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. അതിന് പ്രത്യുത്തരം നൽകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.